ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും QUIZ CORNER YouTube ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതുപോലെയുള്ള കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. മലബാറിൽ തുടരുന്ന +1 സീറ്റ് പ്രതിസന്ധിക്കിടെ മലപ്പുറം പരപ്പനങ്ങാടിയിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് വിദ്യാർത്ഥിനി ഹാദി റുഷ്ദ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ചും ആവശ്യമായ പുതിയ ബാച്ചുകൾ അടിയന്തരമായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ടും സംസ്ഥാനത്ത് വെള്ളിയാഴ്ച വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് സംസ്ഥാന പ്രസിഡന്റ് KM Shefrin വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇനിയൊരു ഹാദി റുഷ്ദ കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നും അതിന് പുതിയ ബാച്ചുകൾ അനുവദിച്ച് ഉത്തരവിറക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. +1 അലോട്ട്മെൻറ്റ് പ്രക്രിയ ആരംഭിച്ച ശേഷവും മലപ്പുറം ജില്ലകളിൽ ഹയർ സെക്കൻഡറി സീറ്റ് പ്രതിസന്ധി രൂക്ഷമായി തുടരുകയാണെന്ന് ഫ്രറ്റേണിറ്റി ചൂണ്ടിക്കാട്ടി. മലബാർ ജില്ലകളിൽ ഈ വർഷം +1-ന് അപേക്ഷിച്ചിട്ടുള്ളവർ 2,46,000 വിദ്യാർത്ഥികളാണ്. ജൂൺ 11-ന് വൈകിട്ട് പ്രസിദ്ധീകരിച്ച രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം 1,27,000 വിദ്യാർത്ഥികൾക്ക് മലബാറിൽ സീറ്റ് കിട്ടിയിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾ പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. കൂടുതൽ വിദ്യാഭ്യാസ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.